സിദ്ദിഖിന്റെ ശബ്ദം അനുകരിക്കാം. ആ എന്നിട്ടാ കിട്ടണമെന്നുള്ളൂ.
പിന്നെ തബല കറക്റ്റ് വരും.
സിദ്ദിഖിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം. ഇവിടെ ഞാൻ ഈ വെള്ളിയുറമ്പ് പാലാഴി ഭാഗങ്ങളിലൊക്കെ നമുക്കറിയാം, പരിപാടി കണ്ടവർക്കൊക്കെ അറിയാം, ഇയാൾ പുതിയ സംഭവമൊന്നുമില്ല. സിദ്ദിഖ്, മമ്മൂട്ടി, മോഹൻലാൽ അങ്ങനെ കുറച്ച് താരങ്ങളേ ഉള്ളൂ. സിദ്ദിഖിന്റെ ശബ്ദം. അമ്മച്ചി ആരെ തോൽപ്പിക്കാന്? പണ്ട് വാഗത്താണ് തോന്നുന്നു അപ്പച്ചന്റെ കൈ പിടിച്ചിറങ്ങി ഉച്ചറങ്ങി ഇല്ല. ഇപ്പൊ ഇപ്പൊ പ്രായം എത്രയായി? മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലാം ആയി. പ്രായമായിട്ട് ഇറങ്ങിയിരിക്കണം. അല്ലാതെ കണ്ടവന്മാരുടെ ബൈക്കിന് പിന്നാലെ കിണാശ്ശേരി അങ്ങോട്ട് മുഴുവൻ തെണ്ടുമല്ല വേണ്ടത്. പറഞ്ഞേക്കും.
അടിപൊളി. ഓക്കെ
മോഹൻലാലിന്റെ ശബ്ദം അനുകരിക്കാം.
ഓക്കെ ലാലേട്ടൻ.
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരും കല്ലുകളൊരുങ്ങുന്ന വേനൽ പകലിൽ കോളിയോളത്തെ കോളിയോൾ, മെയിൻ ഡാൻസിന്റെ കോളിയോൾ, ഖുരാനകളുടെ കോളിയോൾ. സംഗീതം പഠിക്കണമെന്ന മോഹമായി ചെന്ന് കയറിയത് ഒരു സിംഹത്തിന്റെ മാടയിൽ ഉസ്താദ് ബാദുഷാ ഖാൻ. ആവശ്യം അറിയിച്ചപ്പോ ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഒരു തണ്ടിയുടെ ഒട്ടക്കീശയിൽ എന്താവില്ലേ? ഒന്നുമില്ല.
ഓക്കെ, ഇനി അടുത്തത്
സലീം കുമാർ, അദ്ദേഹത്തിന്റെ കഥ പറയുമ്പോൾ നേതൃത്വത്തിൽ
സലീം കുമാറിന്റെ ഒരു കഥ പറയലാണ്. ഓക്കെ,
കഥ പറയുമ്പോൾ ചിത്രത്തിലെ നിമിഷ കവിയുടെ വേഷം അവതരിപ്പിച്ച കഥയാണ് സലീം കുമാർ. ഇതിലാണ് ഇവിടുത്തെ പലവട്ടെ.
ഏ
വയനാട്ടിലെ കഷ്ടപ്പെടുന്ന കർഷകർക്ക് വേണ്ടി ഞാൻ തന്നെ ആലപിച്ച കവിത ഒരിക്കൽ കൂടെ നമ്മൾ ആലപിക്കുന്നു. സഹ്യമലയ്ക്കപ്പുറത്ത് കോടമഞ്ഞിൻ പട്ടുടുത്ത് മലയാളി വളർത്തുന്ന റഫറുണ്ട്, കൊച്ചു മലയാളി വളർത്തുന്ന റഫറുണ്ട്. സഹ്യമലയ്ക്കപ്പുറത്ത് കോടമഞ്ഞിൻ പട്ടുടുത്ത് മലയാളി വളർത്തുന്ന മലയാളി വളർത്തുന്ന മലയാളി വളർത്തുന്ന റഫറുണ്ട്.
ഓക്കെ, അടിപൊളി. ഓക്കെ,
മമ്മൂക്കയുടെ ശബ്ദം തന്നെ ഇരിക്കാൻ ശ്രമിക്കാം. ഹലോ ഹലോ ഇത് ഇത് ഹലോ. മമ്മൂക്കയുടെ ഒരു ഏവരും പ്രതീക്ഷയോടെ കാത്തുന്ന ഭ്രമയുഗം എന്ന റിലീസാണ്. എന്തായാലും അതിൻ്റെ റിവ്യൂക്ക് കൂടെ കാത്തിരിക്കാൻ മമ്മൂക്ക ഫാൻ എന്ന രീതിയിൽ ശ്രദ്ധ. നീ എന്ന് ഒറ്റ കൊടുത്തു അല്ലേ? ഒറ്റ കൊടുത്താൽ കിട്ടാവുന്ന നക്കാപ്പിച്ച കാശ് നിനക്ക് പിച്ചയായി തരുമായിരുന്നല്ലോ, വെറും പിച്ചയായിട്ട്. മതിലി മറക്കാനും പൊറുക്കാനും മന്നാടിയ ബ്രാഹ്മണനോ വൈഷ്ണോ ശൂദ്രനോ അല്ല. മന്നാടിയ ക്ഷത്രിയന് ക്ഷത്രിയൻ. കൊച്ചി പഴയ കൊച്ചിനെന്നറിയും, ബിലാല് പഴയ ബിലാല് തന്നെ. ശിവകുട്ടി ബൊമ്പൈക്കാരാ ജാവു എന്ന് പറയണം, ജാവു.
ഓ
തുമ്മയും പരീക്കുട്ടിയും. മധുസാറിന്റെ ഇപ്പോഴുള്ള ശബ്ദം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വേലായുധ ആളുകളെല്ലാം പേടിപ്പിക്കുന്ന ഒരു കത്തിയുടെ എഴുത്തുന്ന കേട്ടല്ലോ. ഇപ്പോഴുള്ള ശബ്ദം എങ്ങനെയാണ്? അത് പഴയ പരീക്കുട്ടിയും കറുത്തമ്മയും.
കറുത്തമ്മ യാത്ര ചോദിക്കാൻ വന്നാണ്. കറുത്തമ്മ പോയ ഞാൻ ഈ കടാപ്പുറത്തൂടെ പാടി പാടി നടക്കും.
ആ പാട്ട് കേട്ട് തൃക്കുന്ന പുഴയിലിരുന്ന ഞാൻ ചങ്കുപൊട്ടി ചാവും.
പാടി പാടി ഞാൻ ശംഖുപൊട്ടിച്ചാവും കറുത്തമ്മ.
കൊച്ചു മുതലാളി.
Okay okay, thank you thank you നിർമ്മലേട്ടാ.
ഈ മാമുക്കോയക്ക് ശേഷം കോഴിക്കോട് ഇത്രയും ഭയങ്കര കൂളായിട്ട് തഗ്ഗുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് മാമു. ബാബുക്ക. എപ്പോഴും തഗ്ഗാണ് പറയുക. ഇപ്പൊ ബാബുക്ക എന്ന് കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെയൊക്കെ ബാല്യകാല സുഹൃത്തായ വിച്ചിക്കോയക്കാനും കൂടെ കൂട്ടിയിട്ടാണ് ഞാൻ ഇന്നലെ വന്നത്. അപ്പൊ എന്നോട് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ടാണ് ഞാനുണ്ട് പറഞ്ഞ് അങ്ങനെ വിച്ചിക്കോയക്കാൻ കയറിയിരുന്നത്.
ഇവരെ
പാട്ട് പറ്റാത്ത കാലഘട്ടത്തിൽ തൊള്ളായിരത്തി എഴുപതുകളിൽ പൂവാട്ടുപറമ്പ് കൂട്ടിക്കൊണ്ടുപോയി പെട്ടിയും തവരയൊക്കെ അവിടെ ഇവർ സ്വന്തം പണം ചെലവാക്കി വാങ്ങി വെച്ചു. അവിടുന്ന് പാട്ട് പാടി പഠിപ്പിച്ചു. അതുകൂടാതെ അന്ന് കോഴിക്കോട് ടൗൺ ഹാളൊക്കെ സ്വപ്നം കാണ കാണാനോ പറ്റുള്ളൂ. ടൗൺ ഹാളിൽ കൊണ്ടുപോയി ഒരു എം ഇ എസിൻ്റെ സ്റ്റേജിൽ ആദ്യം പാട്ട് പാടിച്ച ആളുകളാണ് ബി കെയും ബി കെൻ്റെ ജ്യേഷ്ഠനുമൊക്കെ.
ഓ അടിപൊളി.
ആ എഴുപതുകളിൽ തുടങ്ങിയ ബന്ധം ഇന്നിപ്പോൾ ഇത്ര അൻപത്തിനാല് കൊല്ലം വട്ടമായി അത് ഇന്നും കൊണ്ടു നടക്കാൻ കഴിയാന്ന് പറഞ്ഞാലാണ് നമ്മൾ വിചാരിക്കുന്നൊരു സംഭവം. ഇന്നും ആ സ്നേഹബന്ധം നിലനിർത്തി പോകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു, ഇവിടെ ഒരു കട തുടങ്ങുന്നുണ്ട്, നീ ഒന്ന് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി വിളിച്ചുണർത്തി, നീ ഇത്ര രാവിലെ വന്നോന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ വിളിച്ചാൽ പിന്നെ അതിൽ വേറൊരു വാക്കില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മൂപ്പരെ അത്ഭുതപ്പെട്ടു പോയി. അത്രയും രാവിലെ എത്തി ഞാൻ വിളിച്ചു, മൂപ്പരെ വിളിച്ചുണർത്തിയെന്ന് ഞാനാ. അപ്പം അങ്ങനെ ഒരു ആ ബന്ധമാണ്, അത് മരിക്കുന്നത് വരെ ഉണ്ടാവണമെന്നും ഈ സ്ഥാപനം എന്നും നിലനിൽക്കണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.